സാക്ഷി മൊഴി സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും രേഖപ്പെടുത്താമെന്ന നിർണായക തീരുമാനമായി മഹാരാഷ്ട്ര സർക്കാർ. സർക്കാർ ഓഫീസുകളെയും ദേശസാൽകൃത ബാങ്കുകളെയും മൊഴി രേഖപ്പെടുത്താൻ കഴിയുന്ന പ്രത്യേക ഇടങ്ങളായി നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. വീഡിയോ കോൺഫറൻസിലൂടെ മൊഴി രേഖപ്പെടുത്താം. ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. ഗുഡ് മോർണിംഗ് ശ്രീനാഥ്, എൻ്റെ ചിന്ത കറക്റ്റാണോ?
SKN ഭാഗികമായി ശരിയാണ്. നേരത്തെ ഡൽഹിയും ചണ്ഡീഗഡും സമാനമായ ഉത്തരവുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഡൽഹിയിലുണ്ടായിരുന്ന ഉത്തരവ് ലഫ്റ്റനന്റ് ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടിഫൈ ചെയ്തത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെ സാക്ഷിമൊഴി രേഖപ്പെടുത്താം എന്നതായിരുന്നു വീഡിയോ കോൺഫറൻസ് വഴി. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ സാക്ഷികൾക്ക് മേലുണ്ടാവുന്ന സമ്മർദ്ദത്തെക്കുറിച്ചുള്ള തർക്കം അവിടെ ഉയരുന്നതാണ്. നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ പോലീസ് സ്റ്റേഷനുകളെ അങ്ങനെ ഒരു സാക്ഷിമൊഴി രേഖപ്പെടുത്തുന്ന ഇടങ്ങളാക്കി മാറ്റാൻ പാടില്ല എന്ന് നോട്ടിഫൈ ചെയ്തതാണ്. അതിന് വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് ബാർ കൗൺസിൽ അടക്കം ഡൽഹിയുടെ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ചണ്ഡീഗഡും സമാനമായൊരു ഉത്തരവ് ഇറക്കിയിരുന്നു. പക്ഷേ അവിടെയും സർക്കാർ സ്ഥാപനങ്ങളും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ നിർണായകമായൊരു തീരുമാനമെടുക്കുന്നു. വേഗത്തിൽ നീതി നടപ്പാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതാണ് മഹാരാഷ്ട്രയിലെ ആഭ്യന്തര വകുപ്പ് പറയുന്നത്. ഇനിയിപ്പോൾ സർക്കാർ, അർധ സർക്കാർ സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ ദേശസാൽകൃത ബാങ്കുകൾ, ഇവിടെയൊക്കെ വെച്ച് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്താം. അതായത് സാക്ഷിമൊഴി മൂന്ന് തരത്തിലാണ് രേഖപ്പെടുത്താറുള്ളത്. സാധാരണ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് രേഖപ്പെടുത്തുന്നത്, പക്ഷേ അതിനൊരു എവിഡൻഷ്യൽ വാല്യൂ ഇല്ല. പിന്നീട് എവിഡൻഷ്യൽ വാല്യൂ കിട്ടുന്നത് ഒന്നുകിൽ കോടതിയിലോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊടുക്കുന്ന 164 മൊഴിയോ ആണ് എന്ന് നമുക്കറിയാം. അവിടെ കോടതിയിൽ സാക്ഷികൾ നേരിട്ടെത്തി മൊഴി നൽകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കി അവരെ വേഗത്തിൽ മൊഴി രേഖപ്പെടുത്താൻ പ്രാപ്തരാക്കുക എന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മഹാരാഷ്ട്ര സർക്കാർ കടന്നിട്ടുള്ളത്. ചണ്ഡീഗഡിലും ഡൽഹിയിലും കണ്ടതുപോലെയുള്ള ഒരു എതിർപ്പ് ഏതായാലും തൽക്കാലം ഈ തീരുമാനത്തിനെതിരെ മഹാരാഷ്ട്രയിൽ ഉയർന്നിട്ടില്ല. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.